എല്ലാവർക്കും ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകളാണ് വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ആദ്യത്തെ അറിയിപ്പ്, അറുപത് വയസ്സ് കഴിഞ്ഞവർക്കുള്ള വാർദ്ധക്യകാല പെൻഷനെക്കുറിച്ച് നമുക്ക് നോക്കാം. നിലവിൽ മറ്റ് സർക്കാർ പെൻഷനുകളോ ആനുകൂല്യങ്ങളോ ലഭിക്കാത്തവർക്ക് പ്രതിമാസം രണ്ടായിരം രൂപ പെൻഷനായിട്ട് ലഭിക്കും. ഇതിനെ അപേക്ഷിക്കാൻ ചില നിബന്ധനകളുണ്ട്. നിങ്ങളുടെ വീട് രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ താഴെയായിരിക്കണം. വീട്ടിൽ എ സി ഉണ്ടാവാൻ പാടില്ല. സ്വന്തമായി നാല് ചക്ര വാഹനങ്ങൾ, കാറ് പോലുള്ളവ ഉണ്ടാകരുത്. രണ്ടേക്കറിൽ കൂടുതൽ സ്ഥലം ഉണ്ടാകാൻ പാടില്ല. നിങ്ങൾ ആദായ നികുതി അഥവാ ഇൻകം ടാക്സ് അടക്കുന്നവർ ആകരുത്. അർഹരായവർക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ജനസേവാ കേന്ദ്രങ്ങൾ വഴിയോ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. Aadhaar card, ration card, bank account വിവരങ്ങൾ, ഫോട്ടോ എന്നിവ അപേക്ഷയോടൊപ്പം കരുതുക. ഇനി രണ്ടാമത്തെ അറിയിപ്പ്, പുതിയ റേഷൻ കാർഡുകളും ആനുകൂല്യങ്ങളും. സംസ്ഥാനത്ത് അർഹരായ ഏഴായിരം പേർക്ക് പുതിയതായി മഞ്ഞ എ എ വൈ റേഷൻ കാർഡുകൾ വിതരണം ചെയ്തിട്ടുണ്ട്. ഇവർക്ക് മാസം മുപ്പത്തിയഞ്ച് കിലോ ഭക്ഷ്യധാന്യങ്ങൾ സൗജന്യമായി ലഭിക്കും. കൂടാതെ പഞ്ചസാരയും ആട്ടയും വളരെ കുറഞ്ഞ നിരക്കിൽ ലഭിക്കുന്നതാണ്. ബി പി എൽ കാർഡുകൾക്കായി പുതിയ അപേക്ഷകൾ ഉടൻ വിളിക്കാൻ സാധ്യതയുണ്ട്. മുൻഗണനാ കാർഡുകൾ ലഭിക്കുന്നതോടെ കുടുംബത്തിലെ സ്ത്രീകൾക്ക് സർക്കാർ നൽകുന്ന മറ്റ് സാമ്പത്തിക സഹായങ്ങൾക്കും അർഹത ഉണ്ടാകുന്നതാണ്. റേഷൻ വാങ്ങുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ കൃത്യമായി റേഷൻ വാങ്ങുന്നവരാണോ എന്നതാണ്. തുടർച്ചയായി റേഷൻ ആനുകൂല്യങ്ങൾ കൈപ്പറ്റാതിരുന്നാൽ നിങ്ങളുടെ റേഷൻ കാർഡിൻ്റെ മുൻഗണന നഷ്ടപ്പെട്ടേക്കാം. അതായത് ബി പി എൽ നീല പിങ്ക് കാർഡുകാർ എ പി എൽ വെള്ളക്കാർഡായി തരം താഴ്ത്തപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അർഹമായ ആനുകൂല്യങ്ങൾ എല്ലാ മാസവും കൃത്യമായിട്ട് വാങ്ങാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കുക. വീഡിയോ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.